ഹേ ഹായ് ഗായ്സ്, അപ്പം നമ്മൾ റെഡിയായിട്ട് പോവുകയാണ്. കല്യാണത്തിന് പോകാനായിട്ട് റെഡി ആവുകയാണ്. നമ്മളിവിടെ വന്നിട്ട് ചെക്കൻ്റെ വീട്ടിൽ വന്നിട്ടാണ് റെഡിയായത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കസിൻസ് എല്ലാവരും ഉണ്ട് ഗൈസ്. ബന്ധമൊന്നും പറയാനറിയത്തില്ലേ, അറിയാം, പക്ഷെ എന്തിനാ വെറുതെ പറഞ്ഞ് കുളമാക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൂം. ഗ്രൂം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കൻ പൊളിയല്ലേ ഗൈസ്, നല്ല അടിപൊളി കോസ്റ്റ്യൂമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടെ ഇവിടെ നിന്നിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് റെഡിയായി സെറ്റായിട്ട് വരുവാണ്. അപ്പോൾ ബസ്സിലാണ് നമ്മൾ പോണത്. കുറച്ച് പേര് കാറ്, കുറച്ച് പേര് ബസ്, 3 ബസ്സുണ്ടായിരുന്നു. അപ്പം ഓരോ അവിടെ മറ്റേ പള്ളിമുക്ക് കുടുംബ വീട്ടിൽ നിന്നും ബസ്സിലാണ് പോയത് ഒത്തിരി പേര്. അപ്പം ദാ എല്ലാവരും കൂടെ ഇങ്ങനെ പോകാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. അപ്പം നമ്മളിതാ വെളിയിലോട്ട് ചെന്ന് ഇറങ്ങിയപ്പോഴത്തേനും ബസ് വന്നായിരുന്നു. പിന്നെ ബസ്സിൽ കയറി കുറച്ച് ലാഗ് അടിച്ച് ഗൈസ്, ആരൊക്കെയൊക്കെ കാത്തു നിന്ന് കുറച്ച് സമയം എടുത്തിട്ടൊക്കെയാണ് പോയത്. എന്നാലും നമ്മൾ ടൈമിങ്ങിനൊക്കെ എത്തിയായിരുന്നു. സ്ഥലം വരുന്നത് ചാത്തന്നൂർ കഴിഞ്ഞ് പോകണം, അവിടാണ് ഓഡിറ്റോറിയം വരുന്നത്. നമ്മൾ ഇന്നലെ റിസപ്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ദാണ്ടെ ഇവിടെ എത്തിക്കഴിഞ്ഞ ഉടനെ ഇവിടെ വെള്ളവും പോപ്കോണ്, അങ്ങ് കോട്ടൺ ക്യാൻഡി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഗൈസ് ചൂടുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, അതൊന്നും അങ്ങോട്ട് കുടിച്ചതുമില്ല, ട്രൈ ചെയ്തതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇറങ്ങിയപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോൾ ട്രൈ ചെയ്തു. പിന്നെ എൻ്റെ ഈ വീഡിയോസിലൊന്നും ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ അതാ നമ്മളുടെ പെണ്ണ് വരുന്ന സീനാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ പെണ്ണിനെ കൊണ്ടുവന്നതൊക്കെ നല്ല അടിപൊളിയായിട്ടായിരുന്നു ഗൈസ്. അപ്പം പെണ്ണിൻ്റെ ആ വീഡിയോസൊന്നും അങ്ങനെ വ്ളോഗായിട്ട് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ അതാ പെണ്ണ് വന്ന ഉടനെ തന്നെ നമ്മൾ ഇന്നപോലെ പോയായിരുന്നു, മുകളിലോട്ട് ചെന്നായിരുന്നു. കുറച്ച് അടുത്തുള്ളവർ മാത്രം മുകളിലോട്ട് ചെന്ന്, റിലേറ്റീവ്സ് മാത്രം മുകളിലോട്ട് ചെന്നിട്ട് താലികെട്ടിനൊക്കെ നിന്നായിരുന്നു. അങ്ങനെ ദാ മുകളിലോട്ടൊക്കെ കയറി പെണ്ണിനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഉടനെ തന്നെ നമ്മളെല്ലാവരും താലി കെട്ടാനായിട്ട് മുകളിലോട്ട് പോയായിരുന്നു. കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്നായിരുന്നു. പിന്നെ എല്ലാവരും കുറച്ച് പേരൊക്കെ ചോറ് കഴിക്കാൻ പോയി. അടുത്ത റിലേറ്റീവ്സ് മാത്രം മേളിലോട്ട് കയറി വന്നിട്ട് ഇങ്ങനെ ഈ ചടങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതാണല്ലോ ചടങ്ങൊക്കെ. പിന്നെ പെങ്ങളെ ഹസ്ബൻഡ് അളിയനാണ് താലിമാല എടുത്ത് കൊടുക്കേണ്ടുള്ളത്. പെങ്ങളാണ് മാല ഇങ്ങനെ കഴുത്തിൽ കൂടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേനും അതൊക്കെയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ആ തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയാണ് ഒരു വീഡിയോസ് എടുത്തത് തന്നെ. അപ്പോഴത്തേനും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ, എന്നെ ഇഷ്ടമുള്ളവർ, ഞങ്ങളെ ഫാമിലി ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇനിയും കാണുക. നിങ്ങളുടെ എന്തെങ്കിലും സജഷൻസ് കമൻസായിട്ട് പറയേണ്ടതാണ്. അപ്പോൾ ഞങ്ങളിതാ ഫോട്ടോ എടുപ്പൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ പോയായിരുന്നു ഗൈസ്. ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഇവൻ്റെ നിർബന്ധം കാരണം ഞാൻ താഴോട്ട് വന്നായിരുന്നു. താഴോട്ട് വന്നപ്പോഴത്തേനും ഇവിടെയുള്ള കോട്ടൺ ക്യാൻഡി, ചോക്ലേറ്റ് അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ കണ്ടായിരുന്നു ഗൈസ്.
ഇത് ഡിവൈൻ ഇവൻറ്റ്സ് നടത്തിയതായിരുന്നു. നല്ലൊരു അത്യാവശ്യം ഡെക്കറേഷൻസും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പോപ്കോണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഇതാ ഞാനും എൻ്റെ ഇക്കായും കൂടെ പാട്ടൊക്കെ പാടി പോവുകയാണ്. പിന്നെ ഇതാ പെണ്ണിനെ വിളിച്ച് കയറ്റുന്ന ചടങ്ങാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ കൊണ്ടുവന്നിട്ട് അമ്മായിയമ്മ ഇങ്ങനെ പെണ്ണിനെ വിളിച്ച് വീട്ടിൽ കയറ്റും. അപ്പോഴത്തേനും ഇങ്ങനെ പാലൊക്കെ കൊണ്ട് കൊടുക്കും ഗൈസ്. പാലൊക്കെ രണ്ടുപേരും കുടിച്ച് ഗോൾഡൊക്കെ കൈമാറി ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.